തിരഞ്ഞെടുക്കലുകൾ ചിലപ്പോൾ ഇടക്കാലത്ത് മാറിയെന്ന് വരാം. വൈയക്തികമായ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തലച്ചോറിലേക്ക് ചാട്ടുളി പോലെ തുളഞ്ഞു കയറുന്ന പുതിയ ചിന്തകളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന വഴിയിൽ നിന്ന് മറ്റൊരു വഴിയിലേക്ക് സ്വാഭാവികമായി മാറിയെന്ന് വരാം. ചിലപ്പോൾ അറിയാതെ തന്നെ മറ്റൊരു വഴി തിരഞ്ഞെടുത്തെന്ന് വരാം. ഇവിടെ വൈയക്തികമായ ഒരു അനുഭവത്തിന്റെ ഏറെ ആഴത്തിലുള്ള ഒരു അനുഭവത്തിൽ നിന്നാണ് പുതിയ ഒരു പ്രവർത്തന രീതിയിലേക്ക്, ഒരു സമർപ്പണത്തിലേക്ക് ഷീബ മീർ വഴിതിരിഞ്ഞത്. അതിനോടൊപ്പം പലരും ചേരുകയുണ്ടായി. നമ്മുടെ കൂട്ടത്തിൽ പലരും ആരും അറിയാതെ ഇത്തരം ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇവിടെ കുഞ്ഞുങ്ങളുടെ ചികിത്സയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ചിലപ്പോൾ ഞങ്ങൾ പറയാറുണ്ട്, മനുഷ്യന്റെ അഹങ്കാരം അവസാനിപ്പിക്കാൻ എളുപ്പ വഴികളിലൊന്ന് RCCയിലെ കുഞ്ഞുങ്ങളുടെ വാർഡിലൂടെ ഒന്ന് സഞ്ചരിപ്പിക്കുക എന്നുള്ളതാണ്. അധിക നേരം നോക്കി നിൽക്കാൻ പറ്റാത്ത കാഴ്ചകളാണ്. അപ്പൊ അവരെ ഇവിടെ അത്തരം കുഞ്ഞുങ്ങളുടെ ഒരു സംരക്ഷണമാണ് ചികിത്സയുടെ, സാന്ത്വനത്തിന്റെ, സ്നേഹത്തിന്റെ, നേരത്തെ പറഞ്ഞതുപോലെ ഒരമ്മ നൽകുന്ന സംരക്ഷണമാണ് ഇവർ നൽകിക്കൊണ്ടിരിക്കുന്നത്, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ദിവസം ഞാൻ ആദർശ് എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട് ഇവിടെ. ഓട്ടിസ്റ്റിക്കും സെറിബ്രൽ പാലിസ്റ്റിക്കുമായിട്ടുള്ള കുട്ടികളുടെ ഒരു സ്ഥാപനമാണ്. അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഒരു വീൽ ചെയറിന് പുറകിൽ ഒരു കുഞ്ഞെന്ന് പറയാൻ കഴിയില്ല, 10, 20, 22 വയസ്സായിട്ടുണ്ടാകും ഒരു കുട്ടിയുടെ പുറകിൽ എപ്പോഴും അമ്മയുണ്ട്. അമ്മയുടെ മുടികൾ നര വീണിട്ടുണ്ട്, പ്രായത്തിലേറെ തോന്നിപ്പിക്കും അവർക്ക്. ഞാൻ എൻ്റെ കൂടെയുള്ള ആളോട് പറഞ്ഞു, ഈ അമ്മ വല്ലാതെ ഇവരെ സംരക്ഷിക്കുന്നുണ്ടല്ലോ, എപ്പോഴും വിട്ടുമാറുന്നില്ല. ഞാൻ ചെലവഴിച്ച മണിക്കൂറുകളെല്ലാം വീൽ ചെയറിന് പുറകിൽ നിന്ന് മാറാതെ, കൈപ്പിടി മാറ്റാതെ അവർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം എൻ്റെ കയ്യിലിങ്ങനെ മുറുകെ പിടിച്ചിട്ട് പറഞ്ഞു, ശരിക്കും അത് ആ കുട്ടിയുടെ അമ്മയല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, പിന്നെ ഇവിടുത്തെ സ്റ്റാഫാണോ? അതല്ല, ആ കുട്ടിയെ അവർ അഡോപ്റ്റ് ചെയ്തതാണ്. ഞാൻ ചോദിച്ചു, എപ്പോഴാണ് അഡോപ്റ്റ് ചെയ്തത്? ഒരു 4-5 വയസ്സുള്ളപ്പോൾ അവർ ദത്തെടുത്തതാണ്. ബോംബെയിലായിരുന്നു ഇവർ, മലയാളിയാണ്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, ദത്തെടുക്കുമ്പോൾ എങ്ങനെയായിരുന്നു? ദത്തെടുക്കുമ്പോൾ ഓട്ടിസ്റ്റിക് ആണ്, ഇതിനേക്കാളും കുറെ കൂടി ഹൈപ്പർ ആക്റ്റീവ് കൂടിയായിരുന്നു ആ കുട്ടി. പിന്നീട് ഇവർ ഈ കുട്ടിക്ക് ചുറ്റുമാണ് ഇവരുടെ ജീവിതം. സാധാരണ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടി വീട്ടിൽ ജനിക്കുന്നതോടെ ആ കുടുംബത്തിന്റെ താളം തകരുകയാണ്. ആ കുട്ടിയെ പ്രത്യേകിച്ച് ഹൈപ്പർ ആക്റ്റീവ് കൂടിയാണെങ്കിൽ വളരെയേറെ ബുദ്ധിമുട്ടുകളിലൂടെയായിരിക്കും ആ കുടുംബം പിന്നീട് സഞ്ചരിക്കുന്നത്. അതൊരു ദുരിതമായി ചിലർ കാണുമ്പോൾ അങ്ങനെ ഒന്നിനെ സ്വയം ഏറ്റെടുക്കുകയും നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും പിടിവിടാതെ മുറുകെ എപ്പോഴും പിന്തുടരുകയും ചെയ്യുക എന്നുള്ളത്, അറിയില്ല എന്താണ് അവരുടെ പേരെന്നുള്ളത്, അങ്ങനെയുള്ളവരും നമ്മുടെ കൂട്ടത്തിൽ ജീവിക്കുന്നു എന്നത് നാം തിരിച്ചറിയേണ്ടതാണ്.
ഇന്നലെ ഞങ്ങൾ ജനറൽ ആശുപത്രിയിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അവിടുത്തെ ഒരു പദ്ധതിയുടെ സഹായത്തിന് വേണ്ടി. അവിടെ പീറ്റർ എന്ന് പറയുന്ന ഒരാളുണ്ട്. അവിടെ ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ള ഒരു കിച്ചൺ അദ്ദേഹമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇദ്ദേഹം ഭാര്യയും വീട്ടിൽ നിന്ന് പൊതിച്ചോറുമായി ആശുപത്രിയിലേക്ക് വന്ന് അവിടുത്തെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും 2 പൊതി, പിന്നെ 4 പൊതി, പിന്നെ ഇദ്ദേഹം പൊതിയുമായി വരുന്നത് കാണുമ്പോൾ അടുത്ത വീട്ടുകാർ കൊടുത്തു വിടുന്ന 2 പൊതി, പിന്നെ തൊട്ടടുത്ത വീട്ടുകാർ കൊടുത്തു വിടുന്ന പൊതി, ഇങ്ങനെ പൊതികൾ കൂടിക്കൂടി അദ്ദേഹമാണ് ഇപ്പോൾ അവിടെ കുറെ കാലമായി ഈ രോഗികൾക്കുള്ള ഭക്ഷണം കൊടുക്കും. അപ്പൊ ഞങ്ങളൊരു കുറെ കൂടി ആധുനികമായ സംവിധാനങ്ങൾ ഒരുക്കി. അദ്ദേഹം ഇങ്ങനെ എപ്പോ ചെല്ലുമ്പോഴും വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു രോഗിയുടെ കൈപിടിച്ച് ഏതെങ്കിലും ഡോക്ടറുടെ മുറിയുടെ പുറത്ത് അദ്ദേഹം നിൽക്കുന്നുണ്ടാകും. ആർക്കും അറിയില്ല, ഒരു മാധ്യമങ്ങളിലും അങ്ങനെ അധികം അത്തരം ആളുകളെ കണ്ടെന്ന് വരില്ല. ഇപ്പൊ അദ്ദേഹം ചെങ്ങമനാട് പുറത്ത് നെടുമ്പാശ്ശേരി നമ്മുടെ വിമാനത്താവളത്തിനടുത്ത് ആശുപത്രികളിൽ ഉപേക്ഷിക്കപ്പെട്ടു പോകുന്ന എഴുന്നേറ്റ് നിൽക്കാൻ കഴിയില്ലാത്ത ബെഡിടുന്നായിട്ടുള്ള ആളുകളെ കിടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സ്ഥാപനം പിച്ച വെച്ച് തുടങ്ങുന്നേയുള്ളൂ. അപ്പൊ അതുപോലെ ഒത്തിരിയേറെ ആളുകളുണ്ട്. ഇവിടെയാണ് അതുപോലെ തന്നെ ഒരുപക്ഷെ മറ്റൊരു രീതിയിൽ കുറെ കൂടി മഹനീയമായ ഒരു ദൗത്യം സ്വരാജ് നിർവഹിക്കുന്നത്. പ്രത്യേകിച്ചും ക്യാൻസർ രോഗബാധിതരായ കുട്ടികളുടെ ചികിത്സയും അവരുടെ സ്വാന്തനം, ഒരു കൈത്താങ്ങ്, ഇതാണ് ഈ സംഘടന ഉദ്ദേശിക്കുന്നത്. ഒരു കൂടിച്ചേരലാണ്, പ്രത്യേകിച്ച് മനുഷ്യസ്നേഹികളുടെ ഒരു കൂടിച്ചേരൽ. ഇവിടെ ഷീബ മീർ അവരുടെ സ്വാഗത പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി, കൊച്ചിയിലെ സ്ത്രീകളുടെ ഒരു കരുത്താണ് ഇതിന്റെ പ്രധാനപ്പെട്ട നട്ടെല്ല് എന്നുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ചെലവേറിയ മേഖല ഇന്ന് ആരോഗ്യ പരിപാലനമാണ്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒന്നാം പേജിൽ ഒരു സ്റ്റോറി ഉണ്ടായിരുന്നു. ഡൽഹിയിലെ അപ്പോളോ ഹോസ്പിറ്റലിൽ ഒരു പ്രത്യേക ഒരു മുറിയുടെ ഒരു ദിവസത്തെ വാടക എന്നുള്ളത് അതിൽ നിന്ന് അധിക ദൂരെയില്ലാത്ത താജ് 5 സ്റ്റാർ ഹോട്ടലിലെ മുറിയുടെ വാടകയെക്കാളും അധികമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ചെലവേറിയ ഒന്നായി ആരോഗ്യ പരിപാലനം മാറുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഞങ്ങളുടെ CJHS government ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ആ സംവിധാനത്തിന് ഡോക്ടറുമായി ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ ഒരു ലേഡി അവിടെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥ ഒരു ഓപ്പറേഷൻ, അപ്പൊ എയിംസ് വേണോ അതോ സ്വകാര്യ ആശുപത്രി വേണോ? അപ്പൊ സ്വകാര്യ ആശുപത്രിയുടെ ഒരു ഡോക്ടർ മുനീറൊക്കെ അത് നന്നായി അറിയാവുന്ന ആളാണ്, ഒരു ഡോക്ടർ കൂടിയാണ്, ഒരു എസ്റ്റിമേറ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ ഈ ഡോക്ടർ കുറെ കാലമായി നല്ല ഒരു ഡോക്ടറാണ്. അദ്ദേഹം എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ചിരിച്ചിട്ട് പറഞ്ഞു, ഒറ്റ ഓപ്പറേഷനാണ്, പക്ഷെ നാലായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ഓപ്പറേഷൻ ഒന്നേ ഉള്ളൂ, ഒരു തവണ ചെയ്യുന്നുള്ളൂ, പക്ഷെ 4 ഓപ്പറേഷൻ ഇടയ്ക്ക് 4 കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ട്. നാല് ഓപ്പറേഷൻ എസ്റ്റിമേറ്റ്. അതാണ് ഒരു ദിവസം ഒരു പ്രധാനപ്പെട്ട ആശുപത്രിയിൽ ഇവിടെ ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന ഒരു സന്ദർഭത്തിൽ അതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഉയർന്ന പണം പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു നാലിൽ ഒന്നിൽ താഴെ കൊടുക്കാം എന്ന് സൂചിപ്പിച്ചപ്പോൾ അതേ സംഗതി തന്നെയാണ് ആ ആശുപത്രി ഉപയോഗിക്കുന്നതെങ്കിൽ അവർ പറഞ്ഞു പുറത്തുനിന്ന് കൊണ്ടുവരുന്നതൊന്നും ഇവിടെ സ്വീകരിക്കില്ല. ഒരേ കമ്പനിയാണ്, പക്ഷെ ഇദ്ദേഹത്തിന് കിട്ടുന്നതിന് നാലിരട്ടി വില വേണം ആശുപത്രിയിൽ കൊടുക്കാനായി. മിക്കവാറും ആശുപത്രികളൊന്നും പുറത്തു നിന്ന് മരുന്ന് വാങ്ങാൻ അനുവദിക്കില്ല. ഏറ്റവും കൂടുതൽ ലാഭം കൊയ്യുന്ന ഒരു മേഖല മരുന്നിന്റെ മേഖലയാണ്. ആലുവയിൽ ഞങ്ങളുടെ MP ഫണ്ടൊക്കെ ഉപയോഗിച്ച് നടത്തുന്ന ഡയാലിസിസ് സെന്ററിൽ അവിടുത്തെ രോഗികൾക്ക് പുറത്തുനിന്ന് 1400 രൂപയ്ക്ക് കിട്ടുന്ന മരുന്ന് കമ്പനിക്കാരുമായി ഇങ്ങനെ നിരന്തരം സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ചെറിയൊരു ലാഭമെങ്കിലും വേണം, 250 രൂപയ്ക്ക് നൽകാൻ പറഞ്ഞു. അപ്പൊ ആദ്യം കേട്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ചെറിയ ലാഭത്തിന് 250 രൂപയ്ക്ക് അവർ നൽകുമെങ്കിൽ പുറത്ത് 1200 രൂപയാണ്. അത് തന്നെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് വാങ്ങണമെങ്കിൽ 1500 രൂപയാണ്. അപ്പോൾ ഏറ്റവും വലിയൊരു കൊള്ള നടക്കുന്ന മേഖലയാണ് ഈ ആരോഗ്യ സംരക്ഷണം എന്നുള്ളത്. അത് വലിയ ചെലവേറുമ്പോൾ പൊതു ആരോഗ്യ കേന്ദ്രങ്ങൾ ശക്തിപ്പെടുത്തുക എന്നതാണ് പ്രധാനം. അതിൽ കൂടി കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. ആധുനിക സംവിധാനങ്ങൾ ഇത്തരം കേന്ദ്രങ്ങൾ വേണ്ടത്ര ലഭ്യമാകുന്നില്ല. അതിനുള്ള ഒരു കൂട്ടായ്മയെ നമുക്ക് നടത്തേണ്ടതുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സൊലാസിന്റെ ശ്രമങ്ങൾ വിവിധ മേഖലകളിലേക്ക് ശക്തിപ്പെടുന്നു. കൂടുതൽ കുട്ടികളിലേക്ക് ഇത്തരം സൗകര്യങ്ങൾ എത്തുന്നു. ആധുനികമായുള്ള ചികിത്സാ രീതികളുടെ അഭാവത്തിൽ ജീവിതത്തിൽ നിന്ന് പെട്ടെന്ന് പറിച്ചെറിയപ്പെടേണ്ട ആളുകളുടെ ആ രൂപത്തിലല്ലാതെ മാറുന്ന കൈത്താങ്ങായി സൊലാസ് മാറുന്നു എന്നുള്ളത് അഭിനന്ദനാർഹമാണ്. അത്തരം സഹായങ്ങൾ ആവശ്യമായി വരുന്ന കുട്ടികളുടെ എണ്ണം കുറയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കൂടുതൽ കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളതല്ല, അത്തരം സഹായങ്ങൾ ആവശ്യമായി വരുന്ന കുട്ടികളുടെ എണ്ണം കുറയട്ടെ, ദുരിതങ്ങൾ അനുഭവിക്കുന്ന കുട്ടികളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടേയിരിക്കട്ടെ. അതിന് പറ്റുന്ന ഒരു ജീവിത സാഹചര്യം കൂടി രൂപപ്പെടുത്താൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. ഏറ്റവും മഹനീയമായ ഒരു പ്രവർത്തനമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ പ്രസംഗത്തിന്റെ ആദ്യ ഭാഗങ്ങളിലേക്ക് തിരിച്ചു വരികയാണ്. ഞാൻ സാനുമാഷ് തുറന്നിട്ട ഒരു വാതിലിലൂടെ അകത്തേക്ക് കയറാനാണ് ശ്രമിച്ചത്. ഒരാൾ മറ്റൊരാളുടെ പ്രശ്നം തിരിച്ചറിയുന്നതാണ് സാമൂഹ്യ പ്രതിബദ്ധത എന്നുള്ളത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഓരോരുത്തരും അവനവനിലേക്ക് വല്ലാതെ ഉൾവലിയുന്ന ഒരു കാലമാണ്. അവനവന്റെ മാത്രം പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവർ. രണ്ടുപേർ കൂടുമ്പോൾ മൂന്നാമതൊരാളെ കുറിച്ചുള്ള പരദൂഷണങ്ങൾ മാത്രം പറയാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു ജനവിഭാഗം. അതിനിടയിൽ എങ്ങനെയാണ് മറ്റൊരാളുടെ പ്രശ്നം തിരിച്ചറിയുക? ഇതാണ് പ്രധാനപ്പെട്ടത്. മറ്റൊരാളുടെ പ്രശ്നം തിരിച്ചറിയുന്നിടത്ത് നിന്നാണ് സാമൂഹ്യ പ്രതിബദ്ധതയുടെ തുടക്കം. എല്ലാ രാഷ്ട്രീയത്തിന്റെയും അടിസ്ഥാനം സാമൂഹ്യ പ്രതിബദ്ധതയാണ്. വഴികൾ വ്യത്യസ്തമായെന്ന് വരാം. അപ്പൊ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സമൂഹത്തെ രൂപപ്പെടുത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള ഇടപെടലുകളെ ശക്തിപ്പെടുത്താനും മറുവശത്ത് വല്ലാതെ കച്ചവടവൽക്കരിക്കപ്പെടുന്ന പ്രവണതകളെ പ്രതിരോധിക്കാനും കഴിയുകയുള്ളൂ. അതിനെല്ലാം ഈ കൂട്ടായ്മ സഹായകരമാകട്ടെ. ഈ കൂട്ടായ്മയുടെ ഭാഗമാകാൻ എന്നെ ക്ഷണിച്ചതിന് നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവിധ ഭാവുകങ്ങളും അർപ്പിക്കുന്നു. എല്ലാവർക്കും.